കരുനാഗപ്പള്ളി ഇടക്കുളങ്ങര ദേവി ക്ഷേത്രത്തിലെ നവാഹവേദിയിൽ മാലിന്യമുക്തം നവകേരളം എന്ന വിഷയത്തിൽ ബോധന പരിപാടി സംഘടിപ്പിച്ചു. ഓച്ചിറ ബ്ലോക്ക് പഞ്ചായത്ത് സൗഹൃദ സംഘമാണ് പരിപാടി സംഘടിപ്പിച്ചത്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എസ്. ഗീതാകുമാരി ഉദ്ഘാടനം ചെയ്തു.
Advocate Sudheer Karikkal, BTO Zakir Hussain, extension officer Saleem, RGSA Anjana, health inspector Ajayan മണി, ധന്യ എന്നിവർ ബോധന പരിപാടി നയിച്ചു.
നമ്മളിന്നും പിന്നിലാണ്. അങ്ങനെ നമ്മുടെ ഈ കേരളം പിന്നോട്ടടിക്കുന്ന പല കാര്യങ്ങളിലും നമ്മുടെ കേരളം തല ഉയർത്തിപ്പിടിച്ച് മുന്നോട്ട് നിൽക്കുമ്പോഴും മാലിന്യത്തിന്റെ കാര്യത്തിൽ നമ്മൾ നാണക്കേട് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനൊരു മാറ്റം വരുത്താൻ വേണ്ടി ഒക്ടോബർ 2 മുതൽ 2024 ഒക്ടോബർ 2 മുതൽ 2025 മാർച്ച് 30-ാം തീയതിയോടുകൂടി നമ്മൾ സീറോ വേസ്റ്റ് ഡേ ആയിട്ട് പ്രഖ്യാപിക്കുന്നതിന് വേണ്ടിയുള്ള പരിശ്രമത്തിലാണ് ത്രിതല പഞ്ചായത്ത് സംവിധാനങ്ങളെല്ലാം തന്നെ. അതിന്റെ ഭാഗമായിട്ട് നിങ്ങളെ ഒരു ബോധവൽക്കരണം നടത്തുക എന്നുള്ളതാണ് ഓച്ചിറ ബ്ലോക്ക് പഞ്ചായത്ത് ആലോചിച്ചത്. അതിന്റെ ഒരു പ്രത്യേകമായ പരിപാടി നമ്മൾ ഓച്ചിറ ടൗണിൽ കഴിഞ്ഞ ആഴ്ച സംഘടിപ്പിച്ചു. വലയരങ്ങ് എന്ന പദ്ധതിയാണ്. അത് വളരെയേറെ ശ്രദ്ധേയമാവുകയും
യജ്ഞാചാര്യൻ പുതിയവിള രഘുനാഥ് നമ്പൂതിരി, ക്ഷേത്രം ഭരണസമിതി സെക്രട്ടറി റിജിത്ത് കീർത്തി, ക്ഷേത്രം ഭരണസമിതി പ്രസിഡന്റ് പ്രഭാകരൻ പിള്ള, വൈസ് പ്രസിഡന്റ് വേലായുധൻ പിള്ള എന്നിവർ ചടങ്ങിന് നേതൃത്വം നൽകി.
പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ വലിയ പരിശ്രമമാണ് നടക്കുന്നത്. അതിന്റെ ഭാഗമായി വളരെ പരിമിതമായ വർത്തമാനം നിങ്ങളോട് പങ്കുവെക്കുന്നതിന് വേണ്ടി ഞങ്ങളുടെ ബഹുമാനപ്പെട്ട ഓച്ചിറ ബ്ലോക്ക് പഞ്ചായത്തിന്റെ അധ്യക്ഷ ശ്രീമതി ഗീതാകുമാരി അവർ ഇവിടെ സന്നിഹിതമാണ്. മറ്റ് ഹെൽത്തിലെയും മറ്റ് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുടെ സന്നിഹിതമാണ്.
News bureau, Karunagappally.